ബാങ്കുകൾ ഇന്ന് ലോൺ തരാൻ വേണ്ടി തയ്യാറാണ്, എടുക്കാൻ നമ്മളും. എന്നാൽ ലോൺ എടുത്തിട്ട് പലപ്പോഴും ഫിനാൻഷ്യൽ ട്രാപ്പിൽ ആകുന്നവരുടെ എണ്ണവും ക്രമാതീതമായി കൂടി വരുന്നതായി കാണാൻ സാധിക്കും, പ്രത്യേകിച്ച് പേഴ്സണൽ ലോണുമായി ബന്ധപ്പെട്ട്. കാരണം ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യവുമായി ബന്ധപ്പെട്ടായിരിക്കും പെട്ടെന്ന് പേഴ്സണൽ ലോൺ എടുക്കുക. എമർജൻസി ഫണ്ടായിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി, അതിന് ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ എക്സോറായി എല്ലാ സോഴ്സും മുഖേനയും നമ്മൾ ലോണുകൾ എടുക്കുന്നുണ്ട്. പലപ്പോഴും പെട്ടെന്ന് പ്ലാനിംഗ് ഒന്നും ഇല്ലാതെ ലോൺ എടുക്കുന്നതുകൊണ്ട് തന്നെ ഫിനാൻഷ്യൽ ട്രാപ്പിൽ അകപ്പെടുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോയിലൂടെ ലോൺ എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ തിങ്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. ലോൺ എടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഫിനാൻഷ്യൽ ക്യാഷ് ഫ്ലോയെ കുറിച്ചാണ്. ലോൺ എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും വളരെ വലിയൊരു എമൗണ്ട് നമ്മൾ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് അടയ്ക്കേണ്ടതായി വരുന്നുണ്ട് റീപേയ്മെൻ്റ് ആയിട്ട്. നമുക്കൊരു നിശ്ചിത വരുമാനമുണ്ട്. ഈ നിശ്ചിത വരുമാനത്തിൽ നിന്നാണ് നമ്മൾ ആ എമൗണ്ട് എടുത്ത് അടയ്ക്കുന്നത്. പലപ്പോഴും ആ എമൗണ്ട് കൃത്യമായി അടയ്ക്കാൻ പറ്റുന്നതാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ അടയ്ക്കാൻ പറ്റാത്തൊരു എമൗണ്ട് ആണെങ്കിലോ പിഴയും കൂട്ടുപലിശയുമായിട്ട് അങ്ങനെ പോകും. അത് ഫിനാൻഷ്യൽ ട്രാപ്പിലോട്ട് നമ്മളെ കൊണ്ടുപോയി തള്ളിയിടുകയും ചെയ്യും. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, എത്ര രൂപയാണോ നമുക്ക് വരുമാനമായിട്ടുള്ളത് ഈ എമൗണ്ട് എന്ത് ചെയ്യണം, അങ്ങോട്ട് സ്വാഭാവികമായി പോകുന്നു. അപ്പോൾ മിച്ചം പിടിക്കുന്ന ചെറിയ ക്യാഷ് കൊണ്ട് വേണം നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായും എക്സ്പെൻസ് നമ്മൾ കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. കൂടാതെ തന്നെ അതല്ലെങ്കിൽ നമ്മുടെ വരുമാന മാർഗങ്ങൾ വർദ്ധിപ്പിക്കുകയോ അല്ലെങ്കിൽ വരുമാനം വർദ്ധിപ്പിക്കുകയോ ചെയ്യണം. എന്നാൽ നമ്മൾ വരുമാന മാർഗങ്ങൾ വർദ്ധിപ്പിക്കുകയോ വരുമാനം വർദ്ധിപ്പിക്കുകയോ ചെയ്യാത്ത പക്ഷം ഈ എക്സ്പെൻസ് കട്ട് ചെയ്യുന്നതിലൂടെ കുടുംബത്തിൽ തന്നെ ഫിനാൻഷ്യലി ഒരു ടൈറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ പല ആവശ്യങ്ങളും വേണ്ടവണ്ണം നടക്കാതെ വരും. അപ്പോൾ ഇതിനെക്കുറിച്ച് ദീർഘവീക്ഷണമില്ലാതെ ലോൺ എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും ഫിനാൻഷ്യൽ ട്രാപ്പിൽ അകപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഓട്ടോ പേ ഫെസിലിറ്റീസ് ആണ്. അതായത് നമ്മൾ അറിയാതെ തന്നെ ഇന്ന ഡേറ്റിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ കയ്യിൽ നിന്ന് ആ എമൗണ്ട് അട ലോൺ അടവിലോട്ട് പോകുന്നു. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മൾട്ടിപ്പിൾ ടൈം ഫ്രെയിമിൽ അല്ലെങ്കിൽ ഒരു രണ്ട് മാസം മൂന്ന് മാസത്തെ എമൗണ്ട് ഒരു ബാങ്ക് അക്കൗണ്ടിൽ ബാക്കപ്പായിട്ട് നമ്മൾ കാണണം. ഈ അക്കൗണ്ടായിരിക്കണം നമ്മൾ ഓട്ടോ പേക്ക് വേണ്ടി കൊടുത്തിരിക്കേണ്ടത്. ഇനി ചില ആൾക്കാർക്കൊരു പതിവുണ്ട്, ക്യാഷ് വാങ്ങിക്കാൻ വളരെ ഉഷാറാണ്, കൊടുക്കാൻ ഒട്ടും എന്താ പറയുക പറ്റില്ല. കാരണം എന്തോന്നറിയില്ല, പറ്റില്ല.
അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഏറ്റവും മികച്ച ഓപ്ഷൻസാണ് ഓട്ടോ പേ ഫെസിലിറ്റീസ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് എത്ര എമൗണ്ടാണ് അടയ്ക്കേണ്ടത് അത് ഓരോ ദിവസവും നിശ്ചിത എമൗണ്ട് വെച്ച് നമ്മൾ മറ്റേ ബാങ്ക് അക്കൗണ്ടിലോട്ട് സ്വിച്ച് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ അങ്ങോട്ട് മാറ്റുന്നതിലൂടെ മാസാവസാനം ആകുമ്പോൾ അത്യാവശ്യം നല്ല എമൗണ്ട് ആവുകയും ചെയ്യും, ഓട്ടോമാറ്റിക് പോവുകയും ചെയ്യും. അപ്പോൾ വളരെ വലിയൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്നൊരു ഫീലിംഗ് നമുക്കവിടെ ഉണ്ടാകില്ല, അത് ഓട്ടോമാറ്റിക്കായി പോയിക്കോളും. എന്നാൽ ലോൺ അടവ് കൃത്യമായി പോകണമെങ്കിൽ നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് രണ്ട് മാസത്തെ എമൗണ്ടെങ്കിലും അതിനകത്ത് ബാക്കപ്പ് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ട്രാപ്പിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. അടുത്തത് ശ്രദ്ധിക്കേണ്ട കാര്യം, ലോൺ എടുക്കും വളരെ ഉഷാറാണ്, എന്നാൽ ഇതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ വായിക്കാറില്ല എന്നതാണ് സത്യാവസ്ഥ. ടേംസ് ആൻഡ് കണ്ടീഷൻ നിർബന്ധമായും വായിക്കണം. അതിൽ പ്രത്യേകിച്ച് ഈ കാര്യങ്ങൾ നോട്ട് ചെയ്യണം. എത്രയാണ് ടൈം പീരീഡ്, എത്രയാണ് ഇൻട്രസ്റ്റ് വരുന്നത്, ടോട്ടൽ എത്ര എമൗണ്ട് അടയ്ക്കേണ്ടി വരും, എത്രയാണ് ടൈം പീരീഡ്, അതേപോലെ തന്നെ അടച്ചില്ലെങ്കിൽ എത്രയാണ് പലിശയായിട്ട് വരുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ലോൺ എടുക്കുന്ന വ്യക്തിക്കെങ്കിലും അറ്റ്ലീസ്റ്റ് വേണം. പലപ്പോഴും ഇതിനെക്കുറിച്ചുള്ള ധാരണ മിക്കവർക്കും ഇല്ല എന്നതാണ് സത്യാവസ്ഥ. അടുത്തതായിട്ട് മൾട്ടിപ്പിൾ ടൈം ഫ്രെയിമിൽ അടയ്ക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യണം. അതായത് ലോൺ എത്രയാണ് അടവ്, അയ്യായിരം രൂപയാണ് അടവെങ്കിൽ അയ്യായിരം മാത്രമല്ല അടയ്ക്കേണ്ടത്, മറിച്ച് അതിൻ്റെ ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം കൂടെ കൂട്ടിയടക്കാൻ നമുക്ക് സാധിക്കണം. ഓരോ വർഷവും അതിൻ്റെ പേഴ്സൻറ്റേജ് നമ്മൾ വർദ്ധിപ്പിക്കണം. ഇനി ഒരു വർഷം പന്ത്രണ്ട് അടവാണ് പോകുന്നത്, അതിന് പകരം പതിമൂന്ന് അടവ് അടയ്ക്കുക. സ്വാഭാവികമായും നമ്മൾ അടയ്ക്കേണ്ട ക്യാപിറ്റലോട്ട് വളരെ വലിയൊരു എമൗണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായും നമ്മൾ അടയ്ക്കേണ്ട എമൗണ്ട് തോത് കുറയുകയും ചെയ്യും, ഇൻട്രസ്റ്റ് കുറയുകയും ചെയ്യും. ലോങ് ടൈമിൽ നോക്കുന്ന സമയത്ത് വളരെ വലിയ പ്രോഫിറ്റ് നമുക്ക് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ പ്രോഫിറ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ടൈം ഫ്രെയിമിൽ പല ഘട്ടങ്ങളായിട്ട് പേയ്മെൻറ്റ് അടയ്ക്കുന്നതിലൂടെ കൂടെ വളരെ വലിയൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും ലോങ് ടൈം റണ്ണിങ്ങിൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ലോൺ നമുക്ക് ക്ലോസ് ചെയ്ത് മനസ്സമാധാനമായി ജീവിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനുള്ള പ്രാരംഭ നടപടികൾ ലോൺ എടുക്കുന്നതിന് മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്യണം. അടുത്തതായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ഒരു പേഴ്സണൽ ലോൺ മാത്രമല്ല ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ പല തരത്തിലുള്ള ലോണുകൾ നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കും. എന്നാൽ പലപ്പോഴും അവിടെ നമുക്കൊരു സാധ്യതയുണ്ട്. പലപ്പോഴും പേഴ്സണൽ ലോണിന് പതിനഞ്ച് ശതമാനത്തിലധികമായിരിക്കും ഇൻട്രസ്റ്റ് റേറ്റ്. എന്നാൽ നമുക്ക് ഹോം ലോണൊക്കെ ഉണ്ടെങ്കിലോ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് താരതമ്യേന കുറവായിരിക്കും. എന്നാൽ ഹയർ ഇൻട്രസ്റ്റ് ഉള്ള ലോണുകളെല്ലാം തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ചെറിയ ഇൻട്രസ്റ്റ് ഉള്ള ലോണുകളുമായിട്ടൊക്കെ നമുക്ക് ഏകീകരിക്കാൻ സാധിക്കും. അത് ബാങ്കുകളുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സാധ്യമാണ്. ഇങ്ങനെ ഏകീകരിക്കുന്നതിലൂടെ, അതായത് കൃത്യമായി അടച്ചു പോകണം, അത് നിങ്ങളുടെ സിബിൽ സ്കോർ റിഫ്ലക്റ്റ് ആകുകയും ചെയ്യും. അപ്പോൾ കൃത്യമായി അടച്ചു പോകുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബാങ്കിനെ സമീപിച്ചുകൊണ്ട് ഈ ലോണുകളെല്ലാം കൂടെ ഏകീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ ഈ എമൗണ്ട് നിങ്ങൾക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അടച്ചു പോകാൻ പറ്റും.
വലിയ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്ന സമയത്താണ് നിങ്ങൾ വളരെ വലിയൊരു എമൗണ്ട് നിങ്ങൾ അടയ്ക്കേണ്ടതായി വരുന്നത്. എന്നാൽ അതിന് പകരം കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ എമൗണ്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അങ്ങനെ വളരെ വലിയൊരു എമൗണ്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും നിങ്ങൾക്ക് പരീക്ഷിക്കാം, ബാങ്കിനോട് പോയി സംസാരിച്ചാൽ മതി. അപ്പോൾ ഈ അറിവ് വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.